ഇത് വാങ്ങാൻ വാങ്ങും ചെയ്ത് ആളെ കാണൂലല്ലോ. അല്ല, സുഖോ സുഖോ സുഖമല്ലേ? ആ പക്ഷേ അയ്യോ, ഇപ്പൊ കുടുങ്ങിയേനെ. ഇവിടെ ആരും കാണില്ലല്ലോ. വണ്ടി വാങ്ങും ചെയ്ത് ഓടിച്ചപ്പോ എനിക്ക് ഓടിക്കാറില്ലല്ലോ.
ആ ഹലോ. ആ ആ അതെ. ആ ആ ആ ഇല്ലടാ, ഇന്ന് നേരം ഉണ്ടാവില്ല.
കുടുങ്ങിയേനെ. വിനോദേ,
ആ എന്താ വരുമേട്ടാ? എടാ ഞാൻ ഇപ്പോൾ വിളിക്കാട്ടോ. കാര്യം പറയ്.
വിനോദേ, അനക്ക് വണ്ടി ഓടിക്കാൻ അറിയോ?
വണ്ടിയോ? ഞാനോ? ഏത് വണ്ടി അങ്ങക്ക് ഓടിക്കണ്ടേ?
എടാ, ഞാനൊരു വണ്ടി വാങ്ങിയടാ, എനിക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ, അത് ഞാൻ ചോദിച്ചേ.
വണ്ടി അങ്ങക്ക് ഓടിക്കണ്ടേ? ബസ്സോ ലോറിയോ?
ആണോ? അത്രയൊക്കെ വണ്ടി ഓടിക്കൂജി? എന്നാലേ ബാ, അനക്ക് കാണിച്ചു തരാം. എല്ലാ പിന്നെ വലിയ വലിയ വണ്ടിയൊക്കെ ഓടിക്കൂലേ? ആ
പിന്നെ ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് എന്തൊക്കെ തരം വണ്ടി ഓടിച്ചിട്ടുണ്ടെന്നാ.
ആ ആ
10, 24, 32 ഒക്കെ ടയറിലെ വണ്ടി ഓടിച്ച്.
ആണോ? ആ, ഇത് കുറച്ച് പക്ഷേ ഇത് കുറച്ച് വില ആയിക്കണ്. പക്ഷെ ഇതെല്ലാവർക്കും ഓടിക്കാന്നാ പറയണേ. നമുക്ക് നോക്കാം, ഇജ്ജ് എനിക്ക് പഠിപ്പിച്ചു തരണേ കേട്ടോ.
പിന്നെന്താ നിങ്ങളെയോ?
ആ
അല്ല, വണ്ടി എവിടെയെന്ന് പറഞ്ഞേ?
വണ്ടിയോ? വണ്ടി ഇതാ, ഇത് ഇതാ ഈ നിക്കണ തന്നെയല്ലേ വണ്ടി.
ഈ വണ്ടിയോ?
ആ
അല്ല മനുഷ്യ, ഇത് അങ്ങനെ ഓടിക്കുക?
അല്ല അല്ല, ഈ ഒരു ചക്രത്തിൽ ഈ ഓടിക്കൂല.
നിങ്ങളിത് എത്ര റുപ്യ കൊടുത്തെന്ന് പറഞ്ഞേ?
ഇത് കുറച്ച് പൈസ പൈസ ഞാൻ എടാ ഒരു ചങ്ങായില് പോണില്ലേ, പിന്നെ എന്നെ പോലെ ഇങ്ങനെ മുടിയൊക്കെ തൂക്കിയിട്ട് ഒരു ചങ്ങായി, മറ്റേ ട്രൗസറൊക്കെ ഇട്ടിട്ട്. ആ
അയാൾക്ക് സുഖമില്ലാത്ത കാര്യം നിങ്ങൾക്ക് അറിയില്ല?
ഓനക്കോ? ഓനക്കെന്താ സുഖേട്? പ്രഷറാ?
അയാളെ കുറേ പേര് ചേർന്ന് പ്രാന്താശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ലേ?
ഈശ്വരാണോ? അതെനിക്കറിയില്ല കേട്ടോ.
നിങ്ങൾ എത്ര റുപ്യ കൊടുത്തെന്ന് പറഞ്ഞേ?
ഇതോ ഇത് പൈസ പൈസ 10,000 10,000 കൊടുത്തു. എങ്ങനെ വണ്ടി എങ്ങനെയുണ്ട്?
എന്നാ 10,000 ആ വെള്ളത്തിലങ്ങോട്ട് അരച്ചേക്ക്.
ഗോപി അടച്ചോനെ, അതിത് പറ്റൂല.
ഞാൻ പോയേ.